First on reporter Thiruvananthapuram SITയിൽ പ്രസവശേഷം യുവതി മരിച്ചതിൽ ആരോപണവുമായി കുടുംബം. കരിക്കകം സ്വദേശി ശിവപ്രിയ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്നാണ് ആരോപണം.
എൻ്റെ ചേച്ചിക്ക് പറ്റിയത് വല്ലാത്തൊരു, കാരണം ഒരു കെയർലെസ് ആയിട്ട് നോക്കിയ ഒരു ഇതുകൊണ്ട് മാത്രമാണ്. അവർ നല്ലവരൊന്ന് ചികിത്സിച്ച് അല്ലെങ്കിൽ നോക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവൂലായിരുന്നു.
22-ാം തീയതി സുഖപ്രസവമായിരുന്നല്ലോ. അന്ന് പോകുന്ന ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു.
അന്ന് ചേച്ചിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അവർ ഡിസ്ചാർജ് അവരെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷമല്ലേ ഡിസ്ചാർജ് ആക്കിയത്. അവർ പറഞ്ഞതാണ് പേഷ്യന്റ് വീട്ടിൽ പോകണം, അല്ല ഡോക്ടർ പറയാതെ പേഷ്യന്റ് വീട്ടിൽ പോകാൻ പറ്റൂല. പേഷ്യന്റിനെ പോകാൻ പറഞ്ഞ് പേഷ്യന്റ് വീട്ടിൽ പോയി. അടുത്ത ദിവസമായപ്പോഴാണ് ഈ പനി പറഞ്ഞത്. പനി വന്നതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്കും പറയുന്നത് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അഡ്മിറ്റ് ചെയ്ത് അടുത്ത ദിവസമായപ്പോഴത്തേക്കും നേരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, ഇവിടുത്തെ MD ICയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അന്ന് തൊട്ട് ഇന്ന് വരെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഒരു 9 ദിവസം അടുപ്പിച്ച് വെന്റിലേറ്ററിലായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഇൻഫെക്ഷൻ നേരെ ലങ്സിനെ ബാധിച്ച്. അങ്ങനെ ചേച്ചിക്ക് ശ്വാസം വിടാനൊക്കെ ബുദ്ധിമുട്ടായി. ബോഡിയിൽ ഓക്സിജൻ കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെന്റിലേറ്ററിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വെന്റിലേറ്ററിലാക്കി. ഒരു 9 ദിവസം അടുപ്പിച്ച് വെന്റിലേറ്ററിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരുപാട് ദിവസം വെന്റിലേറ്റർ ഇട്ടിരുന്നാൽ അകത്ത് ഇൻഫെക്ഷൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻഫെക്ഷൻ വരാതിരിക്കണമെങ്കിൽ ട്രക്കോസ്മി ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ സർജറി. അങ്ങനെ അകത്ത് ട്യൂബ് ഇട്ട്. ട്യൂബ് ഇടുന്നതിന് മുമ്പ് വരെ എൻ്റെ ചേച്ചി കണ്ണു തുറക്കുമായിരുന്നു. ഈ ട്രക്കോസ്മി ചെയ്തതിന് ശേഷം എൻ്റെ ചേച്ചിയെ ഞാൻ കണ്ണു തുറന്ന് കണ്ടിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ ഇൻഫെക്ഷൻ ബാധിച്ചത് ആശുപത്രിയിൽ വെച്ചാണ് എന്ന് പറയാനുള്ള കാരണം എന്താ?
ഈ അസിനറ്റോബാക്ടർ എന്നുള്ള സംഭവം നമുക്ക് റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ നോക്കിയപ്പോൾ, നെറ്റിൽ തപ്പിയപ്പോഴും അല്ല ഡോക്ടറിനെ ചോദിച്ചപ്പോഴും അതാണ് പറഞ്ഞത്. അത് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.